ഒരു നൂറ്റാണ്ടിന് ശേഷം ആദ്യമായി ഡിസംബർ ഇരുപത്തിയഞ്ചിന്, അതായത് ഇന്ന്, ക്രിസ്മസ് ആഘോഷിച്ച് കീവിലെ ജനങ്ങൾ. റഷ്യയോടുള്ള പ്രതിഷേധത്തിന്റെ സൂചനയായിട്ടാണ് ഇത്തവണ ക- ക്രിസ്മസ് അവർ ഡിസംബറിൽ ആഘോഷിക്കുന്നത്. റഷ്യക്കൊപ്പം എല്ലാ വർഷവും ജനുവരി ഇരുപത് ഏഴാം തീയതിയാണ് സാധാരണ ക്രിസ്മസ് ആഘോഷിക്കുക. എന്നാൽ ആ ചരിത്രം അവർ മാറ്റിമറിച്ചു.
ജൂലിയൻ കലണ്ടർ പ്രകാരം ജനുവരി ഏഴിനാണ് റഷ്യയിൽ ക്രിസ്മസ് ആഘോഷം. യുക്രൈനിലും സമാനമായിരുന്നു ആഘോഷങ്ങൾ. യുദ്ധം കടുത്തതോടെ റഷ്യയോടുള്ള പ്രതിഷേധ സൂചകമായി മറ്റ് പശ്ചിമ യൂറോപ്യൻ രാജ്യങ്ങൾക്കൊപ്പം ക്രിസ്മസ് ആഘോഷിക്കാൻ യുക്രൈനും തീരുമാനമെടുക്കുകയായിരുന്നു. ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരമാണ് മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലെയും ക്രിസ്മസ് ആഘോഷം. ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് ആദ്യമായി തീയതി മാറ്റവുമായി ബന്ധപ്പെട്ട നിയമം യുക്രൈൻ പാസാക്കിയത്. റഷ്യ അധിനിവേശം തുടങ്ങിയതുമുതൽ പ്രതിഷേധങ്ങളുടെ ഭാഗമായി തെരുവുകളുടെ പേരുകളും ചരിത്ര സ്മാരകങ്ങളുമുൾപ്പെടെ റഷ്യൻ പൈതൃകങ്ങൾ ഒന്നൊന്നായി തുടച്ചു നീക്കുകയാണ് യുക്രൈൻ ഭരണകൂടം. ഡിസംബർ ഇരുപത്തിയഞ്ചിലെ ക്രിസ്മസ് ആഘോഷം സുപ്രധാനമായ ചുവടുവയ്പായാണ് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. International desk twenty four.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.